ഹായ് ഓൾ, നമുക്കിന്ന് സൈക്കോളജിയിൽ ഒരു ചെറിയൊരു ടോപ്പിക് പഠിച്ചാലോ? Cognitive development. Cognitive ഡെവലപ്മെന്റിന്റെ ഒരു കോഡാണ് SPCF എന്ന് പറയുമ്പോൾ ആരെ അവിടെ ഓർക്കേണ്ടത്? പിയാഷെനെയാണ് ഓർക്കേണ്ടത് അല്ലെ? പിയാഷെയുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ഒരു പഠിക്കാനായിട്ട് എളുപ്പത്തിലുള്ള ഒരു കോഡാണ് SPCF എന്ന് പറയുന്നത്. S എന്ന് പറയുമ്പോൾ എന്താണ്? സെൻസറി മോട്ടോർ സ്റ്റേജ് അല്ലെ? Sensory motor stage. ഇതിന്റെ പ്രായം പഠിക്കണം. 0 മുതൽ 2 വയസ്സ് വരെയാണ് സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി P എന്ന് പറയുന്നത് എന്താണ്? Pre operational stage. Pre operational stage അത് 2 വയസ്സ് മുതൽ 7 വയസ്സ് വരെയാണ് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. ഇനി C എന്ന് പറയുമ്പോൾ എന്താണ്? കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് അല്ലെ? കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് 7 മുതൽ 11 വയസ്സ് വരെയാണ് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. F എന്ന് പറയുന്നത് formal operational stage. Formal operational stage 11 വയസ്സ് മുതൽ അങ്ങോട്ടേക്കാണ് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് പഠിക്കുന്നത്. ഓരോ സ്റ്റേജിന്റെയും പ്രത്യേകതകൾ പഠിക്കണം. ഇത് KTETന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് പിയാഷെയുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ്. അപ്പൊ കൂടുതൽ വീഡിയോസിന് ചാനൽ ഫോളോ ചെയ്യുക. Thank you.